ഇന്നത്തെ വീഡിയോ മാസ്ക് ഇട്ടിട്ടുള്ള വീഡിയോ ആണ്. കാരണം നമ്മുടെ സിറ്റുവേഷൻ ഭയങ്കര മോശമാണ്. മിക്കവാറും നമ്മുടെ ചുറ്റുവട്ടത്തെല്ലാം പനിയൊക്കെ കണ്ടു തുടങ്ങിയിട്ടുണ്ടാവാം. എന്ത് തന്നെയാണെങ്കിലും ഞങ്ങൾക്കും കിട്ടി പനി, നല്ലൊരു പണിയായി പോയി. ഞാൻ കഴിഞ്ഞ ഒരു ഷോർട്സ് വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സോനുവിന് ഒരു ദിവസം, അതായത് കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ഫ്രൈഡേ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് ആൾക്ക് പനിയുണ്ടായിരുന്നു. സാധാരണയായിട്ട് വൈകിട്ട് സ്കൂളൊക്കെ വിട്ട് വീട്ടിൽ വരുമ്പോൾ കുളി കഴിഞ്ഞിട്ടാണ് നമ്മൾ എന്തെങ്കിലുമൊക്കെ ഭക്ഷണമൊക്കെ കൊടുക്കാറുള്ളത്. അപ്പോൾ പുറത്തെവിടെ പോയാലും വന്ന ഉടനെ കുളിക്കണമെന്ന് പറയും. അപ്പോൾ ഇപ്രാവശ്യം ക്ലാസ് വിട്ട് വരുമ്പോൾ എന്നോട് കുളിക്കാനൊന്നും പറയില്ലേ മമ്മി, അതുപോലെ കയ്യും മുഖമൊന്നും കഴുകാനൊന്നും പറയില്ലേ മമ്മി എന്ന് പറഞ്ഞിട്ടാണ് വരുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു മഴയല്ലേ, അത് വെറുതെ മടിയായിട്ട് പറയായിരിക്കുന്നു കേട്ടോ. ആള് കൈമുഖമൊക്കെ കഴുകി വന്ന് കിടന്നത് മാത്രമേ ഓർമ്മയുള്ളൂ. 10-11 മണിയായി. അതായത് 4:30-ക്ക് കിടന്ന ആൾ 11 മണിയൊക്കെ ആയിട്ടാണ് എഴുന്നേൽക്കുന്നത്. രാത്രി നമ്മളെ വിളിക്കുമ്പോഴൊക്കെ കുറച്ച് കഴിഞ്ഞിട്ട് എഴുന്നേക്കാന്ന് പറഞ്ഞിട്ട് ആളങ്ങനെ കിടക്കുമായിരുന്നു. ഞങ്ങളും വിചാരിച്ചു അപ്പം സാറ്റർഡേ സൺഡേ അല്ലേ, 2 ദിവസം ഹോളിഡേ അല്ലേ, അപ്പോൾ എന്തെങ്കിലും ക്ഷീണമായിരിക്കാം എന്നൊക്കെ വിചാരിച്ച് അങ്ങനെ ഇരുന്നു. പക്ഷേ രാത്രി എണീറ്റ ശേഷം അവന് കുറച്ച് കഞ്ഞി മതി എന്ന് പറഞ്ഞിട്ട് കഞ്ഞി കൊടുത്തിട്ട് അങ്ങനെ പിന്നെയും കിടന്നു. രാത്രിയായപ്പോൾ നല്ല പനിയുണ്ടായിരുന്നു. രാവിലെ എണീറ്റപ്പോഴും നല്ല പനിയുണ്ട്. അങ്ങനെ രാവിലെയാണ് ഞങ്ങളന്ന് ക്ലിനിക്കിൽ കൊണ്ടുപോകുന്നത്. അതിന് ശേഷം വന്നു. പക്ഷെ പനി കുറവൊന്നും ഉണ്ടായിരുന്നില്ല. അന്ന് രാത്രിയും പനിച്ചിട്ടുണ്ടായിരുന്നു. പിറ്റേ ദിവസമാണ് ആളൊന്ന് ഉഷാറായത്. അത് പിറ്റേ ദിവസം എന്ന് പറയുന്നത് ഞായറാഴ്ച കേട്ടോ. ഞായറാഴ്ച ആകുമ്പോഴേക്കും ഞാൻ സൈഡായി. ഒരു 10 മിനിറ്റ് മുന്നേ വരെ വീട്ടിലത്തെ കാര്യങ്ങളെല്ലാം ചെയ്ത് ഉഷാറായിട്ട് നടക്കുന്ന ഒരാൾ, അതായത് ഞാൻ, പെട്ടെന്ന് തലവേദന വന്നു. കാലും കൈയൊക്കെ വേദനയായി, ജോയിൻസ് പെയിനായി, മസിൽ പെയിനായി. 10 മിനിറ്റ് കൊണ്ട് ഞാനല്ലാണ്ടായി മാറി. എത്രയും പെട്ടെന്ന് എനിക്കൊരു പുതപ്പിൻ്റെ അടിയിലൊന്ന് കിടന്നാൽ മതിയെന്നായി. അങ്ങനെ ഒരു പുതപ്പുമല്ല, 2 പുതപ്പുമല്ല, ഒരു വലിയ ബ്ലാങ്കറ്റൊക്കെ ആയിട്ടൊരു 3 പുതപ്പാണ് പുതച്ചിട്ട് കിടന്നിട്ടുണ്ടായിരുന്നത്. എന്നിട്ടും തണുപ്പ് മാറാത്തൊരവസ്ഥ, ഭയങ്കര വിറയലായിരുന്നു, തലവേദനിച്ചിട്ട് ഇരിക്കാൻ വയ്യാത്ത അവസ്ഥ. അതുപോലെ തന്നെ ഫുൾ ബോഡി പെയിൻ, ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥ. നമുക്ക് ചുമയ്ക്കുമ്പോഴേക്കും നമ്മുടെ നെഞ്ചിൻ്റെ അണ്ടകടാഹം മുഴുവൻ ഇളകുന്ന ഒരു ഫീല്. അങ്ങനെ വല്ലാത്തൊരവസ്ഥയായിരുന്നു കേട്ടോ. നിസ്സാരമൊരു പനിയാണെന്ന് ഓർക്കണം. അതും ആ ഒരു പനി 10 മിനിറ്റ് മുമ്പ് നമ്മളെന്തായിരുന്നോ ആ ഒരാളല്ല ഒരു 10 മിനിറ്റ് കഴിയുമ്പോഴുള്ള നമ്മൾ.
അടിതെറ്റി ആനയും വീഴുന്നു പറയുന്ന പോലെ ഈ ഒരു പനി വന്നാൽ മതി മനുഷ്യൻ്റെ ഏതൊരു അഹങ്കാരവും മാറിക്കിട്ടാൻ. അപ്പോൾ ഇതുപോലത്തെ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ശക്തിയായിട്ടുള്ള തലവേദനയാണ് ഇതിൻ്റെ ഒരു മെയിൻ എന്ന് പറയുന്നത്. ബോഡി പെയിൻ ഉണ്ട്, എന്നാലൊരു ശക്തിയായിട്ടുള്ള തലവേദന. അതുപോലെ തന്നെ നമുക്ക് വെള്ളം ടാപ്പ് തുറക്കുമ്പോൾ വരുന്ന വെള്ളം നല്ല ഐസ് വാട്ടർ പോലെ ഫീൽ ചെയ്യും. നമുക്ക് മുഖം കഴുകാൻ പോലും, നമുക്ക് കൈ നനയ്ക്കാൻ പോലും പറ്റാത്ത ഒരു അത്രയും തണുപ്പ് ഫീൽ ചെയ്യും. അതുപോലെ തന്നെ നമുക്കെപ്പോഴും ഭയങ്കര ചൂടുള്ള സാധാരണയായിട്ട് നമുക്ക് പനി വരുമ്പോൾ ചൂടുള്ള ഭക്ഷണം, ചൂടുള്ള വെള്ളമൊക്കെ കുടിക്കാൻ തോന്നും. ഇത് അറ്റ്മോസ്ഫിയർ തന്നെ ചൂടുള്ള അറ്റ്മോസ്ഫിയർ ആയിരിക്കണം. പുതപ്പിൻ്റെ ഉള്ളിൽ നിന്നും എണീക്കാൻ തോന്നാത്ത അവസ്ഥ, തലപൊക്കം കഴിയാത്തൊരവസ്ഥയായിരുന്നു. എപ്പോഴും നമ്മൾ ജനലൊക്കെ തുറന്നിട്ടിട്ട് എയർ സർക്കുലേഷനൊക്കെ വേണമെന്ന് ആഗ്രഹമുള്ള ഒരാളാണ് ഞാൻ. അപ്പോൾ എപ്പോഴും വാതിലും ജനലൊക്കെ തുറന്നിടാറുണ്ട്. പക്ഷേ 2-3 ദിവസം ഒരു ഡോറ് പോലും തുറക്കാൻ ഞാൻ സമ്മതിച്ചിട്ടില്ല. ജനൽ ഫുൾ ക്ലോസ്ഡ് ആയിരുന്നു. ഡോറ് പോലും തുറക്കാൻ ഹസ്ബൻഡ് എന്തിനെങ്കിലും തുറന്നാൽ അപ്പം തന്നെ അടയ്ക്കണമെന്ന് നിർബന്ധം പിടിക്കുമായിരുന്നു. കാരണം ആ ഡോറിൽ കൂടെ വരുന്ന ആ ഒരു ചെറിയ തണുപ്പ് പോലും സഹിക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. അതനുഭവിക്കുമ്പോഴാണ് എന്താണ് അതിൻ്റെ ഒരു അവസ്ഥ എന്നുള്ളത് മനസ്സിലാവുകയുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് വേറൊന്നുമല്ല, നമ്മൾ പുറത്തിറങ്ങുമ്പോൾ മാസ്ക് ധരിക്കുക, ഹൈജീനിക്കായിട്ടിരിക്കുക. നിസ്സാരം ചെറിയൊരു പനിയാണ്, അത് എത്രത്തോളം നമ്മുടെ ലൈഫ് മാറ്റിമറിക്കുന്നുള്ളത് അതൊന്ന് കടന്ന് കിട്ടണ്ടേ. നമ്മളൊരു 2-3 ദിവസത്തെ കാര്യമായിരിക്കാം, അല്ലെങ്കിൽ ഒരാഴ്ചത്തെ കാര്യമായിരിക്കാം, ചിലപ്പോൾ അത് നീണ്ടുപോയേക്കാം. ഓരോരുത്തരുടെ ശാരീരികാവസ്ഥയ്ക്കനുസരിച്ചിട്ട് അത് നമുക്ക് കടന്ന് കിട്ടണ്ടേ. അത് ഓരോരുത്തരുടെ ആരോഗ്യസ്ഥിതിക്കും എല്ലാം അനുസരിച്ചിട്ടായിരിക്കാം. നമുക്ക് പിന്നെയും മനസ്സിലാക്കി അതിനനുസരിച്ച് പ്രതികരിക്കാൻ പറ്റും. പക്ഷേ ചെറിയ കുട്ടികളൊക്കെ ഉള്ള അവിടെ പ്രായമുള്ളവരൊക്കെ ഉള്ള വീടുകളിലൊക്കെ ആണെങ്കിൽ ഒരുപാട് ബുദ്ധിമുട്ടാണ്. കാരണം ഇത് വീട്ടിലൊരാൾക്ക് വന്നാൽ മതി, ബാക്കി കംപ്ലീറ്റ് ഫാമിലി ടച്ച് ചെയ്തിട്ടേ ഈ പനി പോവുള്ളൂ. അതാണ് ഇതിൻ്റെ ഒരു പ്രശ്നം. അപ്പോൾ ഓരോരുത്തരുടെയും ശാരീരികാവസ്ഥയ്ക്ക് അനുസരിച്ചിട്ടായിരിക്കും റിയാക്ഷൻസ് ഉണ്ടാവുക. ഭക്ഷണം കഴിക്കാനൊന്നും അത്ര വിരക്തിയൊന്നും തോന്നുന്നില്ല. മണം ചെറുതായിട്ട് കിട്ടാത്തൊരവസ്ഥയൊക്കെ ഉണ്ട്. പക്ഷേ ടേസ്റ്റൊന്നും പ്രശ്നമില്ല. അങ്ങനെ ഞായറാഴ്ച ഉച്ചയോട് കൂടിയിട്ട് ഞാൻ സൈഡായി. അത് കഴിഞ്ഞ് രാത്രിയൊക്കെ ആകുമ്പോഴത്തേനും ഏട്ടനും പനിയായി. അങ്ങനെ ഫാമിലി കംപ്ലീറ്റായിട്ട് പനിയായതുകൊണ്ട് തന്നെ പുതച്ച് മൂടി കിടക്കലാണ്. ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടി മാത്രം എണീക്കുക. എഴുന്നേൽക്കുമ്പോൾ തന്നെ തല കറങ്ങുന്നൊരവസ്ഥ. നമുക്ക് കാല് നിലത്ത് വയ്ക്കാൻ കുറച്ച് നേരം എണീറ്റ് ഒന്ന് ഇരുന്ന് ഒരു സെറ്റായ ശേഷം മാത്രമേ നമുക്ക് നടന്നിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെയൊക്കെയുള്ളൊരു അവസ്ഥയായിരുന്നു ഒരു 3-4 ദിവസം.
അതുപോലെ നമ്മൾ എന്തെങ്കിലും അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾക്ക് ഇതുപോലെ ഭക്ഷണം ഉണ്ടാക്കാനോ അതുപോലുള്ള കാര്യങ്ങൾക്ക് മാത്രം എഴുന്നേൽക്കുന്നു, ഉണ്ടാക്കുന്നു, കഴിക്കുന്നു, കിടക്കുന്നു. പിന്നെയും ഉച്ചയ്ക്ക് എഴുന്നേൽക്കുന്നു, കഴിക്കുന്നു, കിടക്കുന്നു. വേറെ പ്രത്യേകിച്ചൊന്നും ഉണ്ടാക്കുന്നില്ല. രാവിലെ ഒരു കഞ്ഞി ഉണ്ടാക്കും, ഒരു ചമ്മന്തി ഉണ്ടാക്കും. അത് കുക്കറിലായതുകൊണ്ട് കുറച്ചുകൂടി ഈസിയായി. കുക്കറിൽ അരിയിട്ട് കഴിഞ്ഞാൽ 3 നേരത്തിനുള്ള അരിയിട്ട് വെച്ചിട്ടുണ്ടാവാം. ഇന്നലെ ചമ്മന്തി ആണെങ്കിൽ നാളെ അച്ചാറ്, അങ്ങനെ വെറൈറ്റി വെറൈറ്റി ആയിരുന്നു 3 ദിവസമൊക്കെ അങ്ങനെ കഴിഞ്ഞു പോകുന്നു. അങ്ങനെ 3 ദിവസം ഞങ്ങൾ കഴിച്ചു കൂട്ടിയെന്ന് വേണമെങ്കിൽ പറയാം. നമുക്കിപ്പോൾ എന്തെങ്കിലുമൊക്കെ ഓർഡർ ചെയ്യാം, പക്ഷെ അതൊന്നും നമുക്ക് ആ സമയത്ത് കഴിക്കാനുള്ളൊരു മാനസികാവസ്ഥയല്ല. കഞ്ഞിയാണ് ഏറ്റവും ഈ ഒരു ടൈമിൽ നല്ല ചൂടോടെയുള്ള കഞ്ഞിയും ചമ്മന്തിയോ അച്ചാറൊക്കെ ആണെങ്കിൽ സൂപ്പറായി. അങ്ങനെ ഉള്ളൊരു അവസ്ഥയായിരുന്നു. എനിവേ, ആർക്കും ഇതുപോലുള്ള ശത്രുക്കൾക്ക് പോലും ഇതുപോലുള്ളൊരു അവസ്ഥ വരല്ലേ എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അത് അനുഭവിക്കുമ്പോഴേ അറിയുള്ളൂ ഇതിൻ്റെ സീരിയസ്നെസ് എത്രത്തോളമാണെന്നുള്ളത്. നിസ്സാരം പനിയാണ്, വൈറൽ ഫീവറാണ്. 3 ദിവസത്തിൻ്റെ മുകളിൽ പനി ഉണ്ടെങ്കിൽ മാത്രം നമുക്ക് ടെസ്റ്റ് ചെയ്തിട്ട് വേറെ എന്തെങ്കിലും പനിയാണോ എന്നുള്ളത് നോക്കണം എന്നുള്ളത് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഇപ്പോൾ പനി കുറഞ്ഞിട്ടുണ്ട്, പക്ഷെ ചുമയുണ്ട്, അതുപോലെ ബോഡി പെയിൻ ഉണ്ട്. അപ്പോൾ ഒരാൾക്ക് ഇപ്പോൾ സോനുവിനൊക്കെ ആണെങ്കിൽ പനി കുറഞ്ഞിട്ടുണ്ടായിരുന്നു, ശേഷം പെട്ടെന്ന് പനി കൂടുതലായി. ഇനി ഡോക്ടറെ അടുത്ത് പോകേണ്ടതായിട്ടുണ്ട്. ഡോക്ടറെ കണ്ടു കഴിഞ്ഞാലാണ് ഇനി ബ്ലഡ് ടെസ്റ്റ് എന്തെങ്കിലുമൊക്കെ പറയുമോ എന്നുള്ളത് അറിയുള്ളൂ. എനിവേ, എല്ലാവരും പുറത്തൊക്കെ ഇറങ്ങുമ്പോൾ മാസ്കൊക്കെ ഇട്ട് ഇറങ്ങുക. അതിനു കൂടി വേണ്ടിയിട്ടാണ് ഞാൻ ഈ മാസ്ക് ഇട്ടിട്ടുള്ളൊരു വീഡിയോ ചെയ്യുന്നത്. ഈ വീഡിയോ കാണുന്ന ഒരാൾക്കെങ്കിലും മാസ്ക് ഇട്ട് പുറത്തിറങ്ങാൻ കഴിയുകയാണെങ്കിൽ അത്രയും നല്ലതല്ലേ? ഒരു ഫാമിലി തന്നെ രക്ഷപ്പെടും. പുറത്തു പോകുന്ന ഒരാൾ മാസ്ക് ഇട്ട് ഹൈജീനായിട്ട് ഇരുന്നാൽ തന്നെ ആ ഫാമിലിയിലുള്ള മുഴുവൻ ആൾക്കാർക്കും അത് ഒരു സംരക്ഷണമായിരിക്കും. എത്ര നമുക്ക് സമ്പത്തുണ്ടെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല, എത്ര സൗന്ദര്യമുണ്ടെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല, ആരോഗ്യമാണ് വലുത്. ഇതുപോലെ ഒരു പനി വന്നാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. അത് ഓരോരുത്തരുടെ ആരോഗ്യത്തിനനുസരിച്ചിരിക്കും, പ്രതിരോധത്തിനനുസരിച്ചിരിക്കും ഈ പനിയൊക്കെ വരുമ്പോഴുള്ള നമ്മുടെ ശരീരത്തിൻ്റെ റിയാക്ഷൻ. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. 3 ദിവസമായി ഞാൻ വീഡിയോസൊക്കെ ഇട്ടിട്ട്, കാരണം ഇത് തന്നെയായിരുന്നു, എഴുന്നേറ്റിരിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയായിരുന്നു, തലപൊക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യത്തിന് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ മാത്രം നമ്മൾ എഴുന്നേറ്റ് നമ്മുടെ കാര്യങ്ങളൊക്കെ ചെയ്യും. പിന്നെ ഒരു വീഡിയോ ഇത് ചെയ്യണമെന്നുണ്ടായിരുന്നു, കുറച്ചൊക്കെ ഒന്ന് റിലാക്സായി ഒന്നിരിക്കാൻ പറ്റിയിട്ട്. ഇപ്പോൾ ഞാൻ ഓക്കെയാണ്, ചുമയുണ്ട്, വേറെ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല. എന്തൊക്കെ പനികളാണ് ഓരോ ദിവസവും പുതുതായി വരുന്നതെന്നുള്ളത് നമുക്ക് പോലും അറിയില്ല. ഇപ്പോൾ നിലവിൽ കൊറോണയുടെ ഒരു സീസൺ കൂടിയാണ്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. കാരണം ഇത് വന്നിട്ട് നമ്മൾ ആ സമയം കഴിച്ചു കൂട്ടി അതൊന്ന് കടന്ന് കിട്ടണ്ടേ. ആ കടന്ന് കിട്ടുന്ന ആ ഒരു അത്രയും സമയം നമ്മളൊരുപാട് അനുഭവിക്കും.
സംഭവം നിസ്സാരമാണ്, പക്ഷേ ഒരുപാട് അനുഭവിക്കും. അത് അനുഭവിക്കുന്നവർക്ക് മാത്രമേ അത് അറിയുള്ളൂ. എൻ്റെ ഒരു ഫീലിംഗ് എന്നിട്ട് ഞാൻ പറയുമ്പോൾ ഈ വീഡിയോ കാണുന്ന ഒരാൾക്കെങ്കിലും എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടാവുകയാണെങ്കിൽ, ഇപ്പോൾ ഒരുപാട് പേര് കെയർലെസ് ആയിട്ട് നമ്മൾ പുറത്തൊക്കെ ഇറങ്ങുമ്പോൾ ഒരുപാട് പേര് കെയർലെസ് ആയിട്ട് പോകുന്നത് കാണാം. അപ്പോൾ ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും ഒരു മാറ്റം വരികയാണെങ്കിൽ വളരെ നല്ലതാണെന്ന് തോന്നി. അതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ഇട്ടത് കേട്ടോ. Okay, bye, take care.